കുറ്റിക്കോൽ കളക്കരയിൽ നിയന്ത്രണം വിട്ട കുഴൽക്കിണർ ലോറി പിക്കപ്പ് വാനിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. പിക്കപ്പിന്റെ ഡ്രൈവർ കൊട്ടോടി സ്വദേശി ജിജോ ജോസഫാണ് മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയാണ് അപകടം. Kasaragod ഭാഗത്തു നിന്നും വരികയായിരുന്ന കുഴൽക്കിണർ ലോറി കളക്കരയിലെ ഇറക്കവും വളവും തിരിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്ന പിക്കപ്പ് വാനിനെ ഇടിച്ച് കുഴിയിലേക്ക് വീഴ്ത്തി അതിനു മുകളിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ ഒരാൾ മരിക്കുകയും മൂന്നാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പിക്കപ്പിന്റെ ഡ്രൈവറായ കൊട്ടോടി ഒറള സ്വദേശിയും ഇരുപത്തിയൊൻപതുകാരനുമായ ജിജോ ജോസഫാണ് മരിച്ചത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. സംഭവം കണ്ടും കേട്ടും ഓടിക്കൂടിയ നാട്ടുകാരും പിന്നാലെയെത്തിയ ഫയർഫോഴ്സും പോലീസുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പതിവായി അപകടം നടക്കുന്ന സ്ഥലമാണിതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇറക്കം കൂടിയ ഭാഗത്തെ വളവ് തിരിവുകൾ ഇതിന് വലിയൊരു കാരണമായി മാറുന്നു. മാത്രമല്ല, സ്ഥലപരിമിതി കണക്കിലെടുത്തുകൊണ്ടുള്ള യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും ഈ ഭാഗത്തെങ്ങും അവലംബിച്ചിട്ടില്ലെന്ന് യാത്രക്കാരടക്കമുള്ളവരും പരാതിയായി ചൂണ്ടിക്കാട്ടുന്നു. News bureau, Kuttikol.